Israel Hamas യുദ്ധം ഇന്ന് 100 ദിവസം പിന്നിടുകയാണ്. ബുദ്ധിയിലും ശക്തിയിലും വമ്പന്മാരായ മൊസാദിനെയും ഷിൻബെറ്റിനെയും Hamas പഠിപ്പിച്ച 100 പാഠങ്ങൾ. Hamas ഇനെ യുദ്ധക്കളത്തിൽ ഒറ്റയ്ക്കാക്കാതെ ഓടിയെത്തിയ ഹൂതികളും ഹിസ്ബുള്ളയും, അവർക്ക് യുദ്ധതന്ത്രവും ആയുധങ്ങളും ആവോളം പകർന്നു നൽകിയ iran, ഗാസയിലെ പലസ്തീനികളെ മാനുഷിക സഹായങ്ങൾ നൽകി സഹായിച്ച ഗൾഫ് രാജ്യങ്ങൾ, ഇസ്രയേലിന് ചുറ്റും രക്ഷാ കവചം തീർത്ത അമേരിക്കയും ബ്രിട്ടനും. ഇസ്രയേൽ Hamas ഇന്റെ നട്ടെല്ലൊടിച്ച കരയുദ്ധം അങ്ങനെ ഒരുവിധം കഴിഞ്ഞുവെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ യുദ്ധത്തിന് അവസാനമായോ എന്ന് ചോദിച്ചാൽ അതില്ല. പൂർവാധികം ശക്തിയോടെ വീണ്ടും തിരിച്ചടിക്കാൻ ഇരുപക്ഷവും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഗാസയെ രണ്ടായി വിഭജിക്കുമോ Israel? അതെ, ഇനി യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടം. തന്ത്രങ്ങളൊക്കെ Israel സൈന്യം മെനഞ്ഞു കഴിഞ്ഞു. ഇളകുമോ Hamas, അതോ പൊരുതുമോ? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. Hamas ഇന്റെ അടിവേര് വരെ ഇളക്കിയ അതിതീവ്രമായ കരയുദ്ധത്തിന് ശേഷം തങ്ങളുടെ യുദ്ധതന്ത്രം അടുത്ത ഘട്ടത്തിലേക്ക് മാറ്റാനൊരുങ്ങി Israel സൈന്യം. പരക്കെയുള്ള നാശം ലക്ഷ്യം വെച്ച രണ്ടാം ഘട്ടത്തിന് ശേഷം കേന്ദ്രീകൃതമായ ലക്ഷ്യങ്ങൾ മാത്രം ഉന്നവെച്ചുകൊണ്ടുള്ള മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് Israel സേന. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗം കേന്ദ്രീകരിച്ചാണ് യുദ്ധത്തിന്റെ മൂന്നാം ഘട്ടം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ Israel ഉദ്ദേശിക്കുന്നത്. അതിന് സകല സഹായങ്ങളും നൽകി അമേരിക്കയും കൂടെയുണ്ട്. വടക്കൻ ഗാസയിലും Hamas ഇന്റെ മുൻ ശക്തി കേന്ദ്രമായ ഗാസ സിറ്റിയിലും Hamas ഇന്റെ സംഘടിത സൈനിക സംവിധാനങ്ങൾ തകർക്കുന്നതിൽ വിജയിച്ചു എന്ന IDFന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള Israel സൈന്യത്തിന്റെ ഏറ്റവും പുതിയ തീരുമാനം. ഗാസയുടെ വടക്ക് ഭാഗത്ത് ഇപ്പോഴും തീവ്രവാദികളും ആയുധങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവർ സംഘടിത സൈനിക ചട്ടക്കൂടിനുള്ളിൽ പ്രവർത്തിക്കുന്നില്ല. മാത്രമല്ല, തങ്ങളുടെ നേട്ടങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ Israel ഇപ്പോൾ ആ മേഖലയിൽ വ്യത്യസ്തമായ രീതിയിലാണ് യുദ്ധം ചെയ്യുന്നത്. അതെന്തിനാകും? ഗാസ മുനമ്പിൽ സെൻട്രൽ ക്യാമ്പുകളുടെ പ്രദേശത്തും തെക്കൻ ഗാസ മുനമ്പിൽ ഖാൻ യൂണിസ് പ്രദേശത്തുമാണ് Israel സേന ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. മാത്രമല്ല, IDF വക്താവ് റിയർ അഡ്മിൻ ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ വരുന്ന വർഷം സൈന്യം ഗാസയെ രണ്ടായി വിഭജിക്കും. അതിലൊന്ന് വിഭജന രേഖയെ പ്രതിരോധിക്കാൻ വിന്യസിക്കുമ്പോൾ മറ്റേത് വടക്ക് നിന്ന് തെക്കൻ ഗാസയിലേക്ക് നീങ്ങാൻ തീവ്രവാദികൾ തുരങ്കങ്ങൾ ഉപയോഗിക്കില്ല എന്ന ഉറപ്പ് നൽകാൻ വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അതായത് Hamas ഇനെ ഈ ഭൂഗോളത്തിൽ നിന്നും അപ്രത്യക്ഷമാക്കുമെന്നാണ് ഇസ്രയേലിന്റെ തീരുമാനം. പ്രായോഗികമായി ഇതിന്റെ അർത്ഥം ഒരുപാട് സൈനികർ നാട്ടിലേക്ക് മടങ്ങുമെന്നാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷം തീർത്തും അവഗണിക്കപ്പെട്ട ഇസ്രയേലി സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുവാൻ ഇങ്ങനെ നീങ്ങുന്ന സൈന്യം നാട്ടിലെ തൊഴിൽ മേഖലയിലൊക്കെ ചേക്കേറും. അവ്യക്തതയ്ക്ക് ഊന്നൽ നൽകിയാണ് യുദ്ധം മൂന്നാം ഘട്ടത്തിലേക്ക് മാറ്റാനുള്ള Israel സൈന്യത്തിന്റെ തീരുമാനം വന്നത്. യുദ്ധഭൂമിയിലെ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് യുദ്ധതന്ത്രം മാറ്റുകയും തങ്ങളുടെ അടുത്ത പദ്ധതി എന്താണെന്ന് ശത്രുവിന് ഊഹിക്കാൻ ഇട കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ അവ്യക്തത എന്നതുകൊണ്ട് Israel സൈന്യം ഉദ്ദേശിക്കുന്നത്.
മധ്യ തെക്കൻ ഗാസയിൽ IDF അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് മുൻഘട്ടങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, രഹസ്യാന്വേഷണ ശേഖരണം, തുരങ്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഈ ക്ലാസിഫൈഡ് മാർഗങ്ങൾ, കൃത്യമായ സ്ട്രൈക്കുകൾ, Hamas ഇന്റെ സൈനിക ശേഷി ഫലപ്രദമായി തകർക്കുക. മാത്രമല്ല, യുദ്ധം കഴിഞ്ഞാലും വരും വർഷങ്ങളിൽ Israel സേന അതീവ ജാഗ്രത പാലിക്കുമെന്നൊക്കെ ഉറപ്പാണ്. ലഭിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾക്കനുസൃതമായി റെയ്ഡുകൾ നടത്തുക, മറ്റൊരു ഇസ്രയേലി വംശഹത്യ ഉണ്ടാകാതിരിക്കാൻ സംവിധാനങ്ങളൊക്കെ നിർമ്മിക്കുന്നതിൽ നിന്നും Hamas ഇനെ തടയുക, ഇതൊക്കെ ആയിരിക്കും Israel ഇന്റെ ഇനി മുതലുള്ള പ്രധാന അജണ്ടകൾ.